ഇത് suresh gopi യോട് അഭിനയിച്ചിട്ടുള്ള അനുഭവം എങ്ങനെ പറയാനുണ്ടോ?
പുള്ളി ഇങ്ങനൊന്നും പിടിതരത്തില്ല.
ഇല്ല, ഒരു വിധത്തിൽ പിടിതരാത്ത മനുഷ്യനാണ്, ആരെന്നൊന്നും മനസ്സിലാവത്തില്ല.
പുള്ളി വളരെ ഫ്രീ ആണ്, ഡീസൻ്റാണ്. നമ്മുടെ അടുത്ത് എന്ത് വേണേൽ സംസാരിക്കും, എങ്ങനെ വേണേൽ സഹകരിക്കും, എന്ത് വേണേൽ നമുക്ക് പറയാം, ഒരു പ്രശ്നമില്ല. പക്ഷേ ബാക്കി കാര്യങ്ങളൊക്കെ ഗോപ്യമാണ്.
Mammookka നമുക്കറിയാം, Mohanlal, പക്ഷേ suresh gopi പിടി കിട്ടത്തില്ല അല്ലേ?
ആ ഒരു ലെവലിൽ നമുക്ക് സുരേഷ് ഏട്ടനെ കാണാൻ പറ്റത്തില്ല.
ഈ നല്ല സഹകരണമാണോ? നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ആശയവിനിമയം നടക്കുക, കാര്യങ്ങളൊക്കെ ഷോട്ടിലൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യൂ? എന്തെങ്കിലുമൊക്കെ സജഷൻ പറയോ അദ്ദേഹം?
ഇല്ല, അങ്ങനെ അത്രയൊരു ബന്ധമൊന്നും ഇവരുമായിട്ടില്ല.
ആ
കാരണം അവരെപ്പോഴും പിന്നെ ഇതിൻ്റെ ക്രിയേറ്റിവിറ്റിയെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട് ഇരിക്കുകയായിരിക്കും. നമ്മളവിടെ ചെന്നിട്ട് ആ സുരേഷ് ഏട്ടാ രാവിലെ ചായ കുടിച്ചോ എന്നൊക്കെ ചോദിക്കാൻ പോകുന്നത്
അതെ,
അത് അയാൾക്ക് അലോരസവും. എന്തിനാണ് നമ്മളതിന് പോകുന്നത്? അയാൾക്ക് ചായ കൊടുക്കുന്നു, അയാൾ കുടിക്കുന്നു ഒക്കെ ഉള്ളത് നമുക്കറിയാം. പിന്നെ ഒരു ലോഹ്യം ചോദിക്കാനായിട്ട് ചെന്ന് പറഞ്ഞ് മുഷിച്ചിലുണ്ടാക്കണം.
ആരോടും അങ്ങോട്ട് കയറി പറയത്തില്ല. ഇപ്പം Mammookka വരുവാണെങ്കിൽ പക്ഷേ ഒരു നമസ്കാരം
കണ്ട് രാവിലെ കണ്ട് ഒന്ന് വിഷ് ചെയ്തു, അപ്പോൾ ആ പുള്ളിയും വിഷ് ചെയ്തു.
മൈൻഡ് ചെയ്യാത്തവരുണ്ടോ? ഞാൻ ഇങ്ങനെ തുറന്നു നോക്കി വെച്ചാൽ എനിക്ക് അല്ല, ഇവരല്ല, ആരെങ്കിലും നടന്മാരിൽ ഹെഡ് വെയിറ്റ് ഉള്ള അങ്ങനെ നോക്കിയിട്ടുണ്ടോ?
അങ്ങനെ മൈൻഡ് ചെയ്യാഴിയൊന്നുമില്ല, അങ്ങനെ ചെയ്യത്തില്ലല്ലോ. കാരണം അവർക്ക് നാളെ അഭിനയിക്കണ്ടായി.
Fahadh ഫാസിലോട്ടൊക്കെ അഭിനയിച്ചിട്ടുണ്ടല്ലോ, ആവേശം വൻ ഹിറ്റുമാണ്. എങ്ങനെ
അതൊക്കെ പിന്നെ Dileep ഇൻ്റെ അനിയനാണത്.
fahadh fasil?
എന്നെ സംബന്ധിച്ചോളം Dileep ഇൻ്റെ അനിയനാണ്. Dileep തൊട്ട് ഇളയ അനിയൻ, അതിൻ്റെ ഇളയതാണ് fahadh fasil. വളരെ കൂളാണ്,
ഒരു നടനാണ് നമുക്ക് ഇല്ലേ തോന്നത്തില്ല.
ഒരിക്കലും തോന്നത്തില്ല.
സാധാരണ വഴി കൂടെ പോകുന്നത് അല്ലെങ്കിൽ
കാരണം നമ്മളെ ഇപ്പം നമ്മൾ കമ്പനി അങ്ങനെ ഒരു നമ്മുടെ കമ്പനിപ്പെട്ട ഒരാൾ,
ഇടപെടാനൊക്കെ നല്ല ഇതാണോ?
ഒരു പ്രശ്നവുമില്ല, വളരെ കൂളാണ്. പിന്നെ പുള്ളി ചെയ്യുന്നത് അതുപോലാണല്ലോ. മറ്റുള്ളവരെക്കാട്ടിലും എന്തോ ഒരു പ്രത്യേകതയുണ്ട് fahadh fasil.
അതെന്തോ കോശേട്ടൻ്റെ വിലയിരുത്തൽ എന്തായിരിക്കും ഫഹദ് ഫാസിലിൻ്റെ പ്രത്യേകത?
അയാളുടെ ഈ ആക്ടിങ് രീതിയാണ്, അയാൾ പറയുന്ന ഡയലോഗ് പ്രസൻറ്റേഷൻ, അയാളുടെ ആക്ടിങ് രീതിയൊക്കെ നമ്മുടെ Malayalam സിനിമയിൽ ആർക്കും ഇല്ലാത്ത ഒരു രീതിയാണ്, എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു രീതി.
യുവതാരങ്ങൾക്ക് ആർക്കും ഇല്ലാത്ത രീതി ഇല്ലേ?
യുവതാരങ്ങളുടെ മേളോ വലിയ താരങ്ങൾക്കും ഇല്ല അയാളുടെ ആ ഒരു രീതിയും ആ ഒരു വേ ഓഫ് ആക്ടിങ്.
പരാജയപ്പെട്ട് തിരിച്ചുപോയ നടനാണ്.
തിരിച്ചു പോയ നടനാണ് അത്. പിന്നെ ഇനി മേലാൽ വരത്തില്ല എന്ന് വിചാരിച്ച ഒരു നടനാണ്
ഇപ്പോഴത്തെ ഞാൻ ഒരു Mammookka, Mohanlal ആ ടീം എട്ടെല്ലാം കോശർ അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ നടന്മാരെ വിലയിരുത്തുമ്പോൾ എങ്ങനെ? ഈ ആടുജീവിതം കണ്ടായിരുന്നോ? ഈ പൃഥ്വിരാജിൻ്റെ ഒക്കെ അഭിനയം എങ്ങനെയാണ്
പൃഥ്വിരാജ്. അത് പൃഥ്വിരാജ് ചെയ്യുമ്പോൾ അഭിനയിക്കുക എന്നുള്ളത് അറിയാം.
അറിയാം.
ഇപ്പോൾ
കൃത്രിമത്വം കയറി വരുന്നു.
lalettan ഒക്കെ ഒരു വേഷം ചെയ്ത് കഴിഞ്ഞാൽ ഇത് അഭിനയിക്കുകയല്ല, ആ ക്യാരക്ടർ വന്ന് നിൽക്കുകയെന്ന് നമുക്ക് തോന്നും. ഒരുപക്ഷെ നമ്മൾ കൂടുതൽ ഒത്തിരി കണ്ടിട്ടുള്ളത് കൊണ്ടും നമ്മൾ കുറേ കൂടി ഇഷ്ടപ്പെടുന്നത് കൊണ്ടൊക്കെ ആവാം. പക്ഷേ അഭിനയിക്കുക എന്നൊരിക്കലും തോന്നത്തില്ല.
പൃഥ്വിരാജ് അഭിനയിക്കാണെന്ന് തോന്നുന്നു അല്ലേ?
അഭിനയിക്കുകയാണെന്ന് തോന്നും. ഇത് അഭിനയിക്കുകയാണ്.
വൃത്തിയായിട്ട് ചെയ്യത്തില്ല എന്നല്ല, ചെയ്യുന്നുണ്ട്. പക്ഷേ അഭിനയിക്കുകയാണെന്നുള്ള ആ തോന്നൽ നമുക്കെപ്പോഴും എൻ്റെ അഭിപ്രായത്തിൽ ഒന്നുകൂടെ നല്ല ഇന്ദ്രനാണ്, ഇന്ദ്രജിത്താണ്.
കുറച്ച് നാച്ചുറാലിറ്റി ഉണ്ട്.
നാച്ചുറാലിറ്റി ഉണ്ട്. ഇത് നാച്ചുറാലിറ്റി ഇല്ലെന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷെ നമുക്കത് കാണുമ്പോൾ അഭിനയിക്കുകയാണ് എന്നൊരു തോന്നൽ വരും.
മനസ്സിലായി. ആ.
നന്നായിട്ട് വേഷം ചെയ്യുന്നുണ്ട്, പല വേഷങ്ങളും അദ്ദേഹം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, നമ്മളെ ഒരു പ്രതീക്ഷയെ കവിഞ്ഞുള്ള പെർഫോമൻസ് കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ കാണുമ്പോഴറിയാം, ഇന്ദ്രൻ ചെയ്യുമ്പോൾ നമുക്കത് തോന്നത്തില്ല.
പക്ഷെ അത്രത്തോളം പുള്ളി ഉയർന്നിട്ടുമില്ല പൃഥ്വിനെ അപേക്ഷിച്ച് അല്ലേ? ഒരു രണ്ടാം കിട നായകനായിട്ട് തന്നെ ഇപ്പോഴും നിൽക്കുക, അനി ആകാശം മുട്ടയെത്തി അല്ലേ?
അത് തലയിലെഴുത്താണ്. ഇന്ദ്രനെ പിന്നെ ഇന്ദ്രനാണ് ഒന്നുകൂടെ ഡെവലപ്ഡ് ആകേണ്ടിയിരുന്നത്. പക്ഷെ എന്തോ ഈ പറഞ്ഞ പോലെ ഈ ഭാഗ്യം 60% പറഞ്ഞത് അത്രയില്ല അദ്ദേഹത്തിന്. അതാണ് പുള്ളിയുടെ കുഴപ്പം. ബാക്കിയെല്ലാം ഉണ്ട്.
ഈ യുവതാരങ്ങൾ ഇപ്പം എല്ലാവരോട്ടൊക്കെ മിങ്കിൾ ചെയ്ത് ശ്രമിച്ചിട്ടുണ്ടോ, അഭിനയിച്ചിട്ടുണ്ടോ ഇപ്പോഴത്തെ?
അത് ഞാനിപ്പോൾ പിന്നെ nivin pauly വരെ ഉണ്ട്, അവരുമായിട്ടെല്ലാം ചെയ്തിട്ടുണ്ട്.
ആ,
ചാക്കോച്ചൻ്റെ കൂടെ ഉണ്ട്.
ചാക്കോച്ചൻ പക്ഷെ എന്തോ പുള്ളിയെ പിടികിട്ടുന്നില്ലല്ലേ നമുക്ക്?
ഏയ് അല്ല, അങ്ങനെയൊന്നുമില്ല. പുള്ളി വളരെ ഒരു നാട്ടും പുറത്തെ മര്യാദരാമൻ,
അത്രേ ഉള്ളൂ.
ആ ഒരു സ്റ്റൈലാണ് പുള്ളിയുടെ.
ഇപ്പം ഇത്രയും പേരുടെ അഭിനയിച്ച് മനസ്സിൽ നിൽക്കുന്ന അല്ലെങ്കിൽ കൊള്ളാം പുള്ളിയുടെ കൂടെ എങ്ങനെ തോന്നിയൊരു നടനാരെ പേര് പറഞ്ഞാര് പറയും?
Dileep
Dileep ആണ്. അതിനപ്പുറം
Dileep ഉണ്ട്. പിന്നെ ഒരു നടൻ എന്നുള്ള രീതിയിൽ ഞാൻ ഏറ്റവും അധികം ബഹുമാനിക്കുന്നത് വേണുച്ചേട്ടനെയാണ്, നെടുമുടി വേണു.
നെടുമുടി വേണോ?
എല്ലാവരും പറയും തിലകൻ ചേട്ടനാണ് വലിയ നടൻ എന്ന് പറയും. എനിക്ക് അതിനകത്ത് വിയോജിപ്പുണ്ട്. അതിനെ ഞാനൊരു ഉദാഹരണം പറയാം. ഒരേ സിറ്റുവേഷൻ രണ്ടുപേരും ചെയ്തത്, രണ്ടുപേരും പല പടത്തിലും ഒരേ സിറ്റുവേഷൻ ഡീൽ ചെയ്തിട്ടുണ്ട്. ഈ സാധനം CD-യിൽ നമ്മൾ പിന്നെ വെച്ച് കണ്ടിട്ട് സൗണ്ട് മ്യൂട്ട് ചെയ്യണം. സൗണ്ട് മ്യൂട്ട് ചെയ്തിട്ട് ഇവരുടെ പെർഫോമൻസ് മാത്രം നോക്കണം. നോക്കിക്കഴിഞ്ഞാൽ തിലകൻ ചേട്ടൻ എന്താ ചെയ്യുന്നത് നമുക്ക് പിടികിട്ടത്തില്ല. പക്ഷെ വേണുച്ചേട്ടൻ എന്താണ് ചെയ്യുന്നത്, എന്തായിരുന്നു അവിടുത്തെ ഡയലോഗിൻ്റെ കണ്ടൻറ്റ് എന്തായിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാകും.
മനസ്സിലാവും.
തിലകൻ ചേട്ടൻ പിന്നെ മേളിൽ പോകുന്നതെന്ന് പറഞ്ഞാൽ ഡയലോഗ് പ്രസൻറ്റേഷൻ, അത് Mammootty യെക്കാട്ടിൽ ഇച്ചിരൂടെ മേളിലാണ് തിലകൻ ചേട്ടൻ ഡയലോഗ് പ്രസൻറ്റേഷൻ.
പറയുന്നില്ല. അല്ല, ഇവരൊക്കെ ഈ അഭിനയത്തെക്കാൾ ഈ ഡയലോഗ് സമയത്ത്, ഈ ഡബിങ് സമയത്താണ് കയറ്റുന്നത് അല്ലേ?
അതിനെ ഡയലോഗ് പ്രസൻറ്റേഷനാണ്. കാരണം ഈ മുഖത്തെന്ത് വരുന്നു എന്നുള്ളതൊക്കെ എന്തെങ്കിലും അതിനോടനുബന്ധിച്ചൊരു സാധനം വന്നാൽ മതി. പക്ഷെ നമ്മുടെ മനസ്സിൽ നിൽക്കുന്നത് ഡയലോഗ്സാണ്. തിലകൻ ചേട്ടൻ വന്നിട്ട് ഒരു വീട്ടിൽ പൃഥ്വിരാജിനെ അന്വേഷിച്ച് അവർ പൃഥ്വിരാജ് ഒരു പിന്നെ റിയൽ എസ്റ്റേറ്റുകാരനായിട്ട്,
ഈ ടിനു ടോമും
അപ്പോൾ ഇത് പിന്നെ പൃഥ്വിരാജിനെ കാണാനായിട്ട് തിലകൻ ചേട്ടൻ അയാളുടെ വീട്ടിൽ വരുമ്പോൾ അവിടെ അയാളുടെ രാജുവിൻ്റെ പെങ്ങൾ ചായ കുടിക്കുന്നു ചെയ്യും.
വീട്, അതെ.
ഓ, തിലകൻ ചേട്ടൻ ഒന്നും കഴിച്ചിട്ടില്ല, ഒന്ന് ആലോചിച്ചിട്ട് പറയും ആവാം. അപ്പോൾ ആ പോകുന്ന വഴിക്ക് ആ പെണ്ണ് ചോദിക്കും, രണ്ട് ഇഡ്ഡലിയോടായ വിരോധമുണ്ടോ? ഒരു വിരോധവും ഇല്ല എന്ന് പറഞ്ഞിട്ട് അയാൾ ഇഡ്ഡലിയും കഴിച്ച് ഇരിക്കുമ്പോഴാണ് ഇവളെ കാണാനായിട്ടൊരാൾ വരുന്നത്. വന്നിട്ട് അവർ സ്ത്രീധനത്തിൻ്റെ കാര്യം പറഞ്ഞ് പിണങ്ങിപ്പോയി കഴിയാൻ നേരത്ത് തിലകൻ ചേട്ടൻ ഇറങ്ങിയിട്ടൊരു ഡയലോഗുണ്ട്. എന്നിട്ടൊരു ഡയലോഗ് പറയുന്നുണ്ട് ഏറ്റവും അവസാനം, ആ കാണിച്ച മനസ്സുണ്ടല്ലോ അതാ നിനക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സ്ത്രീധനം. കൈയടിച്ചു പോകും.
കറക്റ്റായിട്ട് മോഡുലേഷൻ കറക്റ്റായിട്ട് ക്വസ്റ്റ്യൻ പറഞ്ഞെന്നുള്ളത്. മിമിക്രി പഠിച്ചിട്ടുണ്ട്, അതൊക്കെ വശമുണ്ടോ? ഗംഭീരമായിട്ടുണ്ട്. ആ സാധനം കൈയടിക്കാതൊരു കൈയടിച്ചു അല്ലേ?
അതാ ആ കൈയടിക്കാത്തത് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റില്ല. അതാണ് നിനക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സ്ത്രീ.
ആ ചെള്ളയൊക്കെ അനക്കിയിട്ടില്ലേ ആ സാധനം?
ഇത് കാണുമ്പോൾ നമ്മൾ ഇങ്ങനെ ഇരുന്ന് പോകും.
ഈ ഓപ്പോസിറ്റ് നിൽക്കുന്നവരെ നമുക്ക് അവസാനിപ്പിക്കാൻ എന്തെങ്കിലും പറയാം. ഓപ്പോസിറ്റ് നിൽക്കുന്നവർ അഭിനയം കണ്ട് ഡയലോഗ് മറന്നു ഏതെങ്കിലും അനുഭവം വല്ലതും ഉണ്ടോ? ശരിക്കും പറഞ്ഞാൽ അവരുടെ പെർഫോമൻസ് കണ്ട് നമുക്ക് പറയാനുള്ളവരോട് വിഴുങ്ങിയ ക്വസ്റ്റ്യൻ്റെ സീനിൽ ആരെങ്കിലും ഉണ്ടോ അങ്ങനെ?
അതുകൊണ്ട് തിലകൻ ചേട്ടൻ്റെയൊക്കെ അടുത്ത്, തിലകൻ ചേട്ടനായിട്ട് ഒത്തിരി പടം ചെയ്തിട്ടില്ല, പക്ഷെ ഒന്ന് രണ്ട് തവണ അത് എൻ്റെ ആദ്യത്തെ പടമായതുകൊണ്ടാവാം. അതിനകത്ത് തിലകൻ ചേട്ടൻ്റെ വെണ്ടറുമായിട്ടുള്ള കോമ്പിനേഷൻ ഉണ്ട്. അവിടെ വന്നിട്ട് പുള്ളിയുടെ പെർഫോമൻസ് കണ്ടുകൊണ്ട് നിന്നുപോയി. അപ്പം ഞാനും ആർട്ടിസ്റ്റാണ്, ഞാൻ ആ സീനിൽ അഭിനയിക്കുക എന്നുള്ളത് മറന്നിട്ട് പുള്ളിയുടെ പെർഫോമൻസ് കണ്ട് നിന്നുപോയി.
മറന്നുപോയി. ഈ സീനില്ലാത്തപ്പോഴൊക്കെ ഇവരുടെ അഭിനയമൊക്കെ നോക്കി നിൽക്കും അല്ലേ? Mammootty യുടെ Mohanlal ഇൻ്റെ ഒക്കെ മാറി നിന്ന് നോക്കുമോ?
അല്ല, അതിനകത്ത് വേറൊരു കാര്യങ്ങളുണ്ട്. അഭിനയം എന്ന് പറഞ്ഞാൽ ഒരു പിന്നെ പാഠപുസ്തകം പോലെ പ്രിൻ്റ് ചെയ്ത് വെച്ചേക്കുന്നൊരു സാധനമല്ല. അതിനൊരു അവസാനമില്ല. ഒരാൾ കാണിച്ചതാണ് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞില്ല, കൂട്ടത്തിൽ നന്നായിട്ട് അയാൾ ചെയ്തു എന്നേ പറയാൻ പറ്റൂ. അതിനെക്കാട്ടി നന്നായിട്ട് വേറൊരാൾ ചിലപ്പോൾ പ്രസൻറ്റ് ചെയ്യാം. അപ്പോൾ ഒരിക്കലും ഇതിനൊരു അങ്ങേ അറ്റമില്ല അഭിനയത്തിന്. അപ്പോൾ നമ്മൾ ചില ഡയലോഗ് കേൾക്കുമ്പോൾ അതെങ്ങനെയാണ് പറയുന്നതെന്നുള്ളത് ശ്രദ്ധിച്ച് നിന്നു. അപ്പം നമ്മൾ വിചാരിച്ചതിനെക്കാട്ടി നന്നായിട്ടുള്ള പ്രസൻറ്റേഷൻ വരുമ്പോൾ നിന്നു പോകും.
നിന്ന് പോകും.
ആരുടെയും കുറ്റമല്ല.
കുറ്റമല്ല.
അതിനകത്തുനിന്ന് നമ്മൾ നോക്കുന്ന കഴിഞ്ഞാൽ നമുക്കെന്ത് പഠിക്കാനുണ്ട്. ഇങ്ങനൊരു സിറ്റുവേഷൻ വന്നാൽ അതിന് കോപ്പി ചെയ്യലല്ലോ അഭിനയം എന്ന് പറയുന്നത്. അത് സ്വാംശീകരിച്ചുകൊണ്ട് നമ്മുടെ കഴിവിൻ്റെ വെച്ചുകൊണ്ട് അത് എക്സ്പോസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിനെന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളതിന് നമ്മൾ നോക്കാവും, നോക്കി നിൽക്കും.